യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ സ്മരണകൾ ഉണർത്തി ക്രൈസ്തവർ ഓശാന പെരുന്നാൾ ആചരിച്ചു. ഇതിന്റെ ഭാഗമായി കുരുത്തോലകൾ ഏന്തിയ ഭക്തരുടെ നേതൃത്വത്തിൽ പ്രദക്ഷിണവും നടന്നു. യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ സ്മരണകൾ ഉയർത്തി ദേവാലയങ്ങളിൽ ഓശാന ഞായർ ആചരിച്ചു. ഇതിനോടനുബന്ധിച്ച് കുരുത്തോല പ്രദക്ഷിണവും നടന്നു. ദാവീദിൻ സുതന് ഓശാന എന്ന് പാടി നൂറുകണക്കിന് വിശ്വാസികളാണ് ഓശാന ശുശ്രൂഷയിൽ പങ്കെടുത്തത്.
ഓശാന.
കല്ലൂപ്പാറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ നടന്ന ഓശാന ശുശ്രൂഷയിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. ഇതിന്റെ ഭാഗമായി നടന്ന പ്രദക്ഷിണത്തിൽ കുരുത്തോലകൾ ഏന്തിയും പൂക്കൾ വിതറിയും ദാവീദിൻ സ്തുതന് ഓശാന പാടി വിശ്വാസികൾ ചടങ്ങിൽ പങ്കാളികളായി. ശുശ്രൂഷകൾക്ക് ഇടവക സഹവികാരി Father Tijo Varghese, Father K V Thomas എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. ജീവൻ നൽകുന്ന പ്രസംഗമായ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോ, ലോകത്തിന് ജീവനും രക്ഷയും പ്രസംഗിക്കുന്ന പ്രസംഗകനായ വിശുദ്ധ മർക്കോസ് ഏവങ്കേലിയോസ്തായിൽ നിന്നും.
വളഞ്ഞവട്ടം സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിൽ നടന്ന ഓശാന ശുശ്രൂഷകൾക്ക് കൊല്ലം ഭദ്രാസന മെത്രാപ്പൊലിത്ത ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് പ്രധാന കാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ ഡോക്ടർ മാത്യൂസ് ജോൺ മനയിൽ, ഫാദർ എ ടി ഗീവർഗീസ് എന്നിവർ നേതൃത്വം നൽകി.
ജീവൻ നൽകുന്ന സുവിശേഷമായ നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ ശുദ്ധമുള്ള ഏവങ്കേലിയോൻ, ലോകത്തിന്റെ ജീവനും രക്ഷയും സുവിശേഷിക്കുന്ന സുവിശേഷകനായ ശുദ്ധമുള്ള മർക്കോസ് എഴുതിയ രക്ഷാസുവിശേഷത്തിൽ നിന്ന്.